ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ 2 ഏലക്ക പൊട്ടിച്ചതും ഒരു കഷ്ണം കറുവാപ്പട്ടയും ഇട്ട് കൊടുക്കുക. ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ഒരു വിരൽ നീളത്തിൽ ചതച്ചെടുക്കുക. വെളുത്തുള്ളി ഒരു 6-7 അല്ലി ചതച്ചെടുക്കുക. 10-12 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറുതായി വാടി വരുന്നത് വരെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി അതിലേക്ക് 2 സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നന്നായി വഴറ്റിയെടുക്കുക. ഇപ്പോൾ സവോളയൊക്കെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഞാൻ 1 ടീസ്പൂൺ കൂടി കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിലെടുത്തപ്പോൾ മിസ്സായിപ്പോയതാണ് കേട്ടോ. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് 2 തക്കാളി നൈസായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നല്ല നൈസായിട്ട് വേണം അരിയാനായിട്ട്, എന്നാലേ അത് വേഗം വഴന്ന് വെന്ത് വരുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കാം. 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരുന്നതായി കാണാം. ഇനി അതൊന്നും കൂടെ നന്നായിട്ട് തവി കൊണ്ട് ഉടച്ച് ചേർക്കുക. നല്ല പേസ്റ്റ് പോലെ തക്കാളി നല്ലതായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച കൂന്തൽ ചേർത്ത് കൊടുക്കാം. കൂന്തൽ ഒരു 750 ഗ്രാം ഉണ്ടാകും. വലിയ കൂന്തലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നീളത്തിലിങ്ങനെ അരിഞ്ഞെടുത്തത്. ചെറുതാണെങ്കിൽ നല്ല റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് നമുക്കെടുക്കാൻ പറ്റും.
നമുക്കിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലയുടെ ഒരു നല്ലൊരു ഫ്ലേവർ കൂടി ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ കൂന്തലിൽ നിന്നൊക്കെ ആവശ്യത്തിന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അഡീഷണൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് തൊട്ട് 20 മിനിറ്റ് വരെ വേവിച്ചെടുക്കുക. കൂടുതൽ നേരം വെച്ചാൽ കൂടുതലത് വറ്റിക്കിട്ടും. നമുക്ക് ഏത് പരുവത്തിലാണോ വേണ്ടത് അതനുസരിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തുറന്ന് വെച്ച് നമ്മുടെ ആവശ്യത്തിന് മീഡിയം ഫ്ലെയിമിലിട്ട് പറ്റിച്ചെടുക്കുക. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ കൂന്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് എന്തായാലും വേവിച്ചെടുക്കുക. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഒറ്റ കറി മതി ചോറുണ്ണാനായിട്ട്. അതുപോലെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നേക്കരുത് കേട്ടോ.